പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രത്യേകിച്ച് മലയാളികളായ, തനി മലയാളികളായ എൻ്റെ ശ്രോതാക്കളെ, ഏവർക്കും എൻ്റെ വന്ദനം. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ദേശഭക്തി കൊടുമ്പിരി കൊണ്ടാൽ സ്വാതന്ത്ര്യദിനം എങ്ങനെ ആഘോഷിക്കണം എന്നതിൻ്റെ ഒരു ഉദാഹരണം പരിചയപ്പെടുത്തുക മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അത് ഏതിനെ ആധാരമാക്കിയാണോ ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്, അതിനെ അവതരിപ്പിച്ചിട്ട് ആകുന്നതാണ് ഉചിതമെന്നതുകൊണ്ട് നമുക്ക് നേരെ അതിലേക്ക് പ്രവേശിക്കാം. നിങ്ങൾ ഈ ദൃശ്യം അതർഹിക്കുന്ന ബഹുമാനത്തോടെ ഭക്തി ആദരവുകളോടുകൂടെ കാണുകയും കഴിയുമെങ്കിൽ ചിരിക്കാതിരിക്കുകയും ചെയ്യണം എന്ന ദേശഭക്തി തുളുമ്പുന്ന ഒരഭ്യർത്ഥനയോടെ ഈ ദൃശ്യങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിച്ചുകൊള്ളുന്നു. അപ്പം അങ്ങനെ ഒരു ദേശഭക്തി, ഇത് ദേശഭക്തിയുടെ മുൻപ് ഒരിക്കലും ഉണ്ടാകാത്ത വിധത്തിലുള്ള മാനങ്ങൾ, മാതൃകകൾ, മാനദണ്ഡങ്ങൾ നമ്മെ അറിയിക്കുവാൻ പര്യാപ്തമായൊരു സംഭവമാകയാൽ ഇത് ഒരു കാരണവശാലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകരുത് എന്ന ഒരു കരുതൽ കൊണ്ടാണ് ഏതാണ്ട് 80,000-ൽ പരം ആളുകൾ ഇത് കണ്ട് ഇതിൻ്റെ ഭക്തി ആദരവുകൾ നുണഞ്ഞതിന് ശേഷം നിങ്ങൾക്കും അതിന് ഒരു അവസരമുണ്ടാക്കുവാൻ ഞാൻ ശ്രമിക്കുന്നത്. ഇതിനു മുൻപ് ഞാൻ ഒരിക്കലും, എനിക്കിപ്പോൾ 74 വയസ്സുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഇത്രയും ദേശഭക്തി മൂത്ത ഒരു സ്വാതന്ത്ര്യദിന പ്രകടനവും ഞാൻ കണ്ടിട്ടില്ല. ഇത് അദ്ദേഹത്തിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയായ തൃശ്ശൂരിലാണ് അരങ്ങേറിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് തൃശ്ശൂർക്കാരുടെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി. എന്നാൽ അതേ ദിവസം തന്നെ തൃശ്ശൂരിൽ സ്വാതന്ത്ര്യദിന സംബന്ധമായ ചടങ്ങുകളും അവിടെ ഒരു മന്ത്രി ആർ ബിന്ദു പതാക ഉയർത്തിയ സംഭവവും അവിടെ സംബന്ധിക്കാനായി ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി മന്ത്രിക്ക് ക്ഷണം, ഇൻവിറ്റേഷൻ നൽകിയിരുന്നു. അദ്ദേഹത്തിന് ഇരിക്കാനായ സീറ്റ് ഒരുക്കി വെച്ചിരുന്നു എന്നാണ് എനിക്ക് ലഭിച്ചിട്ടുള്ള അറിവ്. അദ്ദേഹം അവിടെ പോയില്ല. കാരണം തൻ്റേതായ സ്റ്റൈലിൽ മുണ്ടുമുടുത്ത് ശീഘ്രം നടന്ന് കൊടിയും പിടിച്ച് ഒരു 5 സ്റ്റാർ ഹോട്ടലിൻ്റെ മുമ്പിൽ തന്നെ ദേശഭക്തി അവതരിപ്പിക്കുക എന്ന ഒരു പ്രത്യേകമായ കലാപരിപാടി അദ്ദേഹം മുന്നമേ നിശ്ചയിച്ചിരുന്നത് കൊണ്ട് അദ്ദേഹം അത് ബോയ്ക്കോട്ട് ചെയ്ത് ഈ ഒരു പ്രത്യേകമായ ദേശഭക്തിയാണ് അദ്ദേഹം അവതരിപ്പിച്ചത് എന്നത് ഈ തരുണത്തിൽ പ്രത്യേകം പ്രസ്താവ്യമാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇതിന് ഒരുമ്പെട്ടത് എന്നതിന് രണ്ട് പ്രധാനപ്പെട്ട ഉത്തരങ്ങളാണ് നമ്മുടെ നാട്ടിലിപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് ഞാൻ ഇത് ഉപസംഹരിച്ചോളാം. ആദ്യമായി ആളുകൾ പറയുന്നത് ഇത് ദോഷൈക ദൃക്കായിരിക്കും എന്നതിന് യാതൊരു സംശയവും എനിക്കില്ല. അവർ പറയുന്നത് തൃശ്ശൂരിൽ ഔദ്യോഗികമായി സംഘടിപ്പിച്ച പരിപാടിയിൽ അദ്ദേഹം പോയിരുന്നുവെങ്കിൽ അദ്ദേഹം അപമാനിതനാകുമായിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ അവിടെ പതാക ഉയർത്തുന്ന ഒരു സ്ത്രീയാണ്, ഇദ്ദേഹം പുരുഷനാണ്. നല്ല നീളവും പൊക്കവും കണ്ടാലൊരു എടുപ്പും, പ്രത്യേകിച്ച് ഈ മീശയൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു കാഴ്ചയാണ്. ഈ അങ്ങനെയുള്ളൊരു വ്യക്തി അവിടെ പോയൊരു കസേരയിലിരിക്കുമ്പോൾ ഒരു സ്ത്രീ വന്ന് ഈ പതാക ഉയർത്തുക എന്ന് പറഞ്ഞാൽ അഭിമാനമുള്ള ഒരുത്തനും അത് സഹിക്കാൻ സാധ്യമല്ല. പ്രത്യേകിച്ച് ഇത്രമാത്രം നേട്ടങ്ങൾ കൈവരിച്ച കേന്ദ്രത്തിൽ സഹമന്ത്രിയായ തൃശ്ശൂരിൽ നിന്ന് ആദ്യമായി BJPക്ക് ഒരു സ്ഥാനമുണ്ടാക്കിക്കൊടുത്ത ചരിത്ര പുരുഷനായി മറ്റ് പല പല നേട്ടങ്ങളുടെ കൂട്ടത്തിൽ ഇതൊരു നേട്ടം. കേരളത്തിലെ ഏറ്റവും ആരാധ്യനായ ജനപ്രിയ നടനാണ് അദ്ദേഹം. ധനാഢ്യനാണ്, ഉദാരമനസ്കനാണ്, ക്ഷിപ്രകോപിയാണ്, ഡയലോഗ് അടിക്കാനറിയാം. അപ്പം അങ്ങനെയുള്ള പല നേട്ടങ്ങളുള്ള ഇദ്ദേഹം അദ്ദേഹം അവിടെ ഇരിക്കുമ്പോൾ ഒരു സ്ത്രീ പതാക ഉയർത്തുന്ന ഒരു വിധത്തിലും സഹിക്കാവുന്നതല്ല. അപമാനം സഹിക്കുന്നതിന് ഒരു അതിര് വേണം. അപ്പോൾ അത് അദ്ദേഹം എടുത്ത നിലപാടിനോട് ആർക്കെങ്കിലും വിയോജിക്കാൻ കഴിയുമോ എന്ന് എനിക്ക് സംശയമാണ്. അദ്ദേഹത്തിന് ഒട്ടും സംശയമില്ല, എനിക്ക് അല്പ സംശയമുണ്ട്. സുരേഷ് ഗോപിയും ഞാനും നമ്മുടെ വ്യത്യാസം അതാണ്, ഒരു ശകല സംശയമാണ്. ഇത് അദ്ദേഹം വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തു. കാരണം അങ്ങ് ഡൽഹി വെച്ച് രാഹുൽ ഗാന്ധി അപമാനിതനായി, അത് അയാളെ വേറെ എവിടെ കൊണ്ടിരുത്തി എന്നൊക്കെ പറഞ്ഞ ആളുകൾ അതും ഇതുമൊക്കെ പിറുപിറുക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഞാനും പെടണ്ട എന്ന് വളരെ വളരെ ബുദ്ധിപൂർവ്വം അദ്ദേഹം മാറി നിന്നതാണ്. മാറി നിന്ന ശേഷം തൻ്റേതായ ഒരു കലാപരിപാടി കൂടെ അവതരിപ്പിക്കാവുന്ന, ഏതായാലും നടനല്ലേ, നടൻ്റെ പഠിച്ച പണി കാണിക്കണ്ടേ, അപ്പോൾ അദ്ദേഹം അത് ചെയ്തു എന്നാണ് ഒരു ഭാഷ്യം. രണ്ടാമത്തെ ഭാഷ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ സുരേഷ് ഗോപി അവറുകൾക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബാല്യകാല സ്മരണകൾ ഓർമ്മ വരും. ഈ ബാല്യകാല സ്മരണകൾ ഓർമ്മ വരുമ്പോൾ എല്ലാ നിയന്ത്രണവും വിട്ടുപോകും. ചിലപ്പോൾ സമനില പോലും തെറ്റിപ്പോകുന്ന ഒരവസ്ഥയിലേക്ക് വരും. കാരണം അത്രമാത്രം വികാര വിക്ഷുബ്ധിതനാകും. അതുകൊണ്ടാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ബാല്യകാല സ്മരണകളിൽ ഏറ്റവും പ്രധാനമായി നിൽക്കുന്ന, അദ്ദേഹം പ്രൈമറി സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴേ അവിടെ ഒരിക്കൽ ഈ സ്വാതന്ത്ര്യദിന ആഘോഷം നടത്തി. അത് നടത്തി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, സ്കൂളിലെ ഡ്രിൽ മാസ്റ്റർ പിള്ളേരെയെല്ലാം വിളിച്ചിട്ട് ഓരോരുത്തരുടെ കയ്യിലും ഓരോ ചെറിയ ചെറിയ പതാക, നാഷണൽ ഫ്ലാഗ് കൊടുത്തു. എന്നിട്ട് അവരെ വരി വരിയായിട്ട് നിർത്തിയിട്ട് അവരെ മാർച്ച് ചെയ്യിച്ചു. Left right left right left right. അപ്പോൾ അന്നേ ഈ ദേശഭക്തി ഇദ്ദേഹത്തിന് വലിയ ഒരു എന്നാ ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റ് പോലെയാണ്. അദ്ദേഹം അതിലങ്ങ് മുഴുകിപ്പോകും. അലറുന്ന കടൽ പോലെ അദ്ദേഹത്തിന് അതിൻ്റെ ഗാംഭീര്യമാണ്. അപ്പോൾ അന്ന് കൂടെ ഉണ്ടായിരുന്ന പലരും പറയുന്നത്, മറ്റെല്ലാ കുട്ടികളും ഈ നാഷണൽ ഫ്ലാഗ് കൈവച്ച് കവാത്ത് നിർത്തിക്കഴിഞ്ഞ ശേഷം അടുത്ത 5 മണിക്കൂർ ഇദ്ദേഹം ഇത് നിർത്താതെ അവിടെ കവാത്ത് നടത്തി. അതിനിടെ പലതവണ വന്ന് പറഞ്ഞു, ഗോപിമോനെ നീ അത് നിർത്ത്, നീ ആ കയ്യിലിരിക്കുന്ന പതാക താഴെയിട്. അത് ആര് പറഞ്ഞിട്ടും കേൾക്കാതെ അദ്ദേഹം മറ്റെല്ലാവരും മാർച്ച് നിർത്തിയ ശേഷം, കവാത്ത് നിർത്തിയ ശേഷം അദ്ദേഹം 5 or 6 മണിക്കൂറോ അത് തുടർന്നു. അന്നേ ആളുകൾ പറഞ്ഞതാണ് പിന്നെ എവിടെയെങ്കിലും ചെന്നെത്തും എന്ന്. അപ്പോൾ ആ ഒരു ഓർമ്മ ഇദ്ദേഹത്തിന് ഒരിക്കലും അതിജീവിക്കാൻ കഴിയുന്നില്ല. അപ്പം ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഈ തൃശ്ശൂരുള്ള മറ്റേ ഔദ്യോഗികമായ പതാക ഉയർത്തൽ പരിപാടിക്ക് ദയവായി സംബന്ധിക്കണമെന്ന ക്ഷണം അദ്ദേഹത്തിന് കിട്ടിയപ്പോൾ പെട്ടെന്ന് ഈ ബാല്യകാലത്തെ ഓർമ്മ അദ്ദേഹത്തെ കയറിപ്പിടിക്കുകയും, അത് ഞാൻ പറഞ്ഞ പോലെ ഈ കൊടുങ്കാറ്റ് പോലെ അദ്ദേഹത്തിൽ ഉള്ളിൽ അടിച്ചു വീശുകയും അങ്ങനെ സമനില തെറ്റി, അത് വേണ്ട, എൻ്റെ ചെറുപ്പകാലത്തെ ആ ദേശഭക്തി വീണ്ടും ഒന്ന് ആവിഷ്കരിക്കുക, ഞാനിപ്പോൾ മന്ത്രി കൂടെ ആയതുകൊണ്ട് അത് 4 പേരൊന്ന് കാണേണ്ടതാണ് എന്ന് പറഞ്ഞ തക്കതായ, ഇപ്പോൾ ക്യാമറ ഇല്ലാതെ ദേശഭക്തിയുമില്ല, മെഡിറ്റേഷനുമില്ല, വിവേകാനന്ദനുമില്ല എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ തക്കതായ ക്യാമറയൊക്കെ നിർത്തി അതിൻ്റെ ആ വേണ്ട വിധത്തിൽ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് അദ്ദേഹം ഇട്ടതാണ്. അതിന് തക്കതായ കാവ്യവും മ്യൂസിക്കും ഒക്കെ ഉണ്ട്. ദേശഭക്തി എന്തിനാണ് കുറയ്ക്കുന്നത്? അപ്പോൾ ഇത് വാസ്തവത്തിൽ അത് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തിന് പ്രൊമോഷൻ കിട്ടും. സഹമന്ത്രി എന്നത് മാറിയിട്ട് അദ്ദേഹം പൂർണ്ണ മന്ത്രിയാകും. ഈ പൂർണ്ണ നഗ്നനായി എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ അദ്ദേഹം പൂർണ്ണ മന്ത്രിയാകും. അധികം താമസിയാതെ അടുത്ത തവണ ഇൻഡിപെൻഡൻസ് സ്വാതന്ത്ര്യദിനം വരുമ്പോൾ ഇവിടുത്തെ മന്ത്രിമാരൊക്കെ മാറി നിന്ന് ഇദ്ദേഹം മാത്രം കേരളത്തിൽ എല്ലാ പട്ടണത്തിലും ഒരേ സമയത്ത് പതാക ഉയർത്തുന്നത് കാണാനുള്ള ഭാഗ്യം മലയാളികളെ നമുക്ക് കിട്ടും എന്ന് എനിക്ക് യാതൊരു സംശയമില്ല. എന്നാൽ എനിക്ക് സുരേഷ് ഗോപിയോടുള്ള ബഹുമാനം പൂർവാധികമായി വർദ്ധിച്ചിരിക്കുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ആരെങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ലക്കും ലഗാനുമില്ലാതെ യാതൊരു അഭിമാനവുമില്ലാതെ ഒരു കൊടിയും പിടിച്ച് ഇങ്ങനെ മുണ്ട് കൊടുത്ത് ഇങ്ങനെ നടക്കുന്ന പരിപാടി നമുക്ക് ചിന്തിക്കാൻ പോലും വയ്യ. നമുക്ക് അരക്കിറുക്കുണ്ടെങ്കിൽ പോലും ഇത് ചെയ്യാനൊക്കത്തില്ല. അദ്ദേഹം അതെല്ലാം അതിജീവിച്ചിരിക്കുന്നു. അരക്കിറുക്കും മുഴുക്കിറുക്കും അദ്ദേഹം അതിജീവിച്ച് ദേശഭക്തിയുടെ ഈ തിരത്തള്ളലിൽ ഒരു പുതിയ ഭക്തിയുടെ ആവിഷ്കാരത്തോടെ ഇദ്ദേഹം ഇത് അവതരിപ്പിച്ചിരിക്കുന്നു. മൂന്നാമതായിട്ട് എൻ്റെ ഒരു ഘടകമുള്ളത്, അതും കൂടെ പറയുന്നതായിരിക്കും നല്ലത്. ഇദ്ദേഹത്തിൻ്റെ ചിന്തയിൽ ചെറുപ്പം മുതലേ ഉള്ളൊരു കാര്യം എന്താ ചോദിച്ചാൽ, സാധാരണ ഈ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ കൊടി എന്തിനാണ്, പതാക എന്തിനാണ് മേപ്പോട്ട് ഉയർത്തുന്നത്? അതിലൊക്കെ എത്രയോ നല്ലതാണ് മുൻപോട്ട് പോകുന്നത്. മേപ്പോട്ട് പോകുന്ന പക്ഷികൾക്ക് പോവാം, എന്നാൽ മനുഷ്യൻ മുൻപോട്ട് പോകുന്നു. കാരണം രാജ്യം മുന്നേറുന്നു മുന്നേറുന്നു എന്ന് പറയാൻ തുടങ്ങിയിട്ട് നാളേറെയായി. അങ്ങനെയെങ്കിൽ രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പുരോഗമനം, മുൻപോട്ടുള്ള ഗമനം, അതിനെ സൂചിപ്പിക്കത്തക്ക തരത്തിൽ അതിനുതകുന്ന പ്രതീകാത്മകമായ ഒരു എന്താ പറയുന്നത് സാന്ദർഭിക പ്രസക്തിയോടെ ദേശഭക്തി ആവിഷ്കരിക്കുമ്പോൾ മൂളയുള്ളവന് മാത്രമേ ഇതൊക്കത്തുള്ളൂ. മൂള ഉണ്ടായാൽ മാത്രമല്ല, മൂള പ്രവർത്തിക്കുന്നവൻ ഇങ്ങനെ ചിന്തിക്കത്തുള്ളൂ, എന്തുകൊണ്ട് മുൻപോട്ട് പോയിക്കൂടാ? അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം കൊടി പിടിച്ച് കൊടു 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 എന്ന് പറഞ്ഞ് അദ്ദേഹം മുമ്പോട്ട് തന്നെ. പക്ഷേ അത് അദ്ദേഹം എന്തുകൊണ്ടാണ് ഈ 20 അടിയിൽ നിർത്തിക്കളഞ്ഞത് എന്നതിന് എനിക്കൊരു ചെറിയ ഒരു അത് ഇപ്പം ഈ ഗോപി സാറൊരു 2 മൈൽ 3 മൈൽ നടന്നിരുന്നെങ്കിൽ നമുക്കത്രയും നേരം ഇതിപ്പോൾ ഒരു 20 സെക്കൻഡ് 25 സെക്കൻഡേ ഉള്ളൂ, അത് വീണ്ടും വീണ്ടും ഇങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആവശ്യമില്ല. അടുത്ത തവണ ചെയ്യുമ്പോൾ ഇത് ഒരു മൈൽ 2 മൈൽ അതിനുള്ള കെൽപ്പും അതിനുള്ള കഴുപ്പും കെൽപ്പും കരുത്തും കൊഴുപ്പും ഒക്കെ അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന്, അപ്പോൾ 4 പേര് അത് കണ്ട് അതൊരു വലിയൊരു സംസാര വിഷയമാകും. അപ്പോൾ അങ്ങനെ അടുത്ത വർഷം ഈ വർഷം നടത്തിയ കലാപരിപാടിയേക്കാൾ മെച്ചമായി നടത്താനുള്ള അവസരം അദ്ദേഹത്തിന് ലഭിക്കട്ടെ. അതുവരെ മന്ത്രിയുടെ കസേര തെറിച്ചു പോകാതിരിക്കട്ടെ. ഇദ്ദേഹത്തിന് കൂടുതൽ കൂടുതൽ രാഷ്ട്രീയമായ കയറ്റം സ്വീകാര്യമല്ല, രാഷ്ട്രീയമായ മുന്നേറ്റം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശീർവദിച്ചുകൊണ്ടും അനുഗ്രഹിച്ചുകൊണ്ടും അദ്ദേഹത്തിന് കുറച്ചുകൂടെ ബാല്യകാല സ്മരണകളിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാനിടയാകട്ടെ ഈശ്വര എന്ന് വിളിച്ചപേക്ഷിച്ചുകൊണ്ടും വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇനിയും നിങ്ങൾക്ക് ചിരിക്കണമെങ്കിൽ ചിരിച്ചു. <laughs>